Namaskar! ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയെ കുറിച്ച് സംസാരിക്കവേ മോദിയെ പുകഴ്ത്തിയെന്നാരോപിച്ച് വിമർശനം സംഘത്തിനും ശശി തരൂർ നിങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കൂ എനിക്ക് വേറെ പണിയുണ്ട് എന്നാണ് തരൂർ വിമർശകരോടായി പറഞ്ഞത് കോൺഗ്രസ് നേതാവ് ഉദിത് രാജ തനിക്കെതിരെ ഉയർത്തിയ വിമർശനങ്ങളെ പിന്തുണച്ച് ജയറാം രമേഷാണ് രംഗത്ത് വന്നത് ഇത് തരൂർ കടുത്ത അമർശത്തിലുമാണ് ഇതിനിടെയാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തരൂർ പ്രതികരണം നടത്തിയത് ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ നടപടികളെ കുറിച്ചാണ് താൻ വ്യക്തമായി സംസാരിച്ചത് മുൻ യുദ്ധങ്ങളെ കുറിച്ചല്ല നിയന്ത്രണ രേഖയിലെയും അന്താരാഷ്ട്ര അതിർത്തിയിലെയും നടപടികൾ നിയന്ത്രണമായിരുന്നു വിമർശകർക്കും ട്രോളുകൾക്കും തന്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നത് തുടരാം പാർട്ടി നേതാക്കളുടെ വിമർശനം അദ്ദേഹം തള്ളി തനിക്ക് അജ്ഞത എന്ന് വിർജിക്കുന്ന ആവേശക്കാർക്കാണ് വിശദീകരണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി തന്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നവർ അത് തുടരട്ടെ തനിക്ക് വേറെ നല്ല പണികൾ ചെയ്യാനുണ്ടെന്നും തരൂർ പറഞ്ഞു ഇന്ത്യ ആദ്യമായാണ് രേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു തന്ന തരൂരിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് നേതാക്കൾ ഒന്നടങ്കം തിരിഞ്ഞത് സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ പാനാമയിലെ പരിണനത്തിനിടെയായിരുന്നു തരൂരിന്റെ ഈ പ്രസ്താവന ഇന്ത്യ ലക്ഷ്യമിടുന്ന ഭീകര ർ അതിന് വില നല്കേണ്ടി വരുമെന്ന് ഈയിടയായി മനസ്സിലാക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസമാണ് തരൂർ പറഞ്ഞത് ത്തി എട്ടെ മുംബൈ ഭീകരാക്രമണത്തിൽ അജ്മൽ കസബിനെ പിടികൂടിയിട്ടും അയാളുടെ പാകിസ്ഥാനിലെ വിലാസം തിരിച്ചറിഞ്ഞിട്ടും ഒന്നും ഉണ്ടായില്ലെന്ന് തരൂർ പറഞ്ഞു പാകിസ്ഥാനിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് മുംബൈ ആക്രമണത്തിലെ ഭീകരർ പ്രവർത്തിച്ചത് പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഇന്റലിജൻസ് ഏജൻസികൾക്കും അറിയാം ഇതിൽ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ഒന്നും സംഭവിച്ചില്ല എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറം പോയി ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർത്തു ഇത് മുൻപ് സംഭവിക്കാത്തതാണ് കാർഗിൽ ത്തിൽ പോലും നമ്മൾ നിയന്ത്രണ രേഖ കടന്നിട്ടില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമ ആക്രമണം ഉണ്ടായപ്പോൾ നമ്മൾ നിയന്ത്രണ രേഖയല്ല അന്താരാഷ്ട്ര അതിർത്തി തന്നെ കടന്ന് ബാലാക്കോട്ടിലെ ഭീകര കേന്ദ്രം തകർത്തു ഇത്തവണ നമ്മൾ ഇതിന് രണ്ടിനും അപ്പുറം പോയെന്ന് തരൂർ പറഞ്ഞിരുന്നു അതേസമയം കോൺഗ്രസിനുള്ളിൽ ശശി തരൂരിനെതിരെ നീക്കങ്ങൾ സജീവമായിരിക്കുകയാണ് കോൺഗ്രസ് വക്താവിട്ട പോസ്റ്റ് ജയറാം രമേശ് റീട്വീറ്റ് ചെയ്തത് തരൂരിനെ ശരിക്കും ചൊടിപ്പിച്ചിരുന്നു അതുകൊണ്ടാണ് അല്പം രൂക്ഷമായി തന്നെ തരൂർ പ്രതികരിച്ചത് പരാമേൽ തരൂരിന്റെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസിന്റെ ഉദിത് രാജ് രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു കോൺഗ്രസ് എം പി ശശി തരൂർ ബി ജെ പിയുടെ സൂപ്പർ വക്താവെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് ഉദിത് രാജിന്റെ വിമർശനം പ്രധാനമന്ത്രി മോദിയെയും സർക്കാരിനെയും അനുകൂലിച്ച് ബി ജെ പി നേതാക്കൾ പറയാത്തത് ശശി തരൂർ പറയുന്നു മുൻ സർക്കാരുകൾ എന്തായിരുന്നു ചെയ്തിരുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാമോ എന്നും ഉദിത് രാജ് ചോദിച്ചു സർവകക്ഷി സംഘത്തിലേക്ക് കോൺഗ്രസ് ശുപാർശ ചെയ്ത പേരുകളിൽ ശശി തരൂർ ഉണ്ടായിരുന്നില്ല കേന്ദ്രം നേരിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയായിരുന്നു അപ്പോൾ മുതൽ അസ്വാരസ്യം തുടങ്ങിയിരുന്നു അതേസമയം വിമർശനങ്ങൾക്കിടെ പ്രതിനിധി സംഘത്തെ നയിക്കുന്ന ശശി തരൂരിനെ പിന്തുണച്ച് ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ കിരൺ റിജിജുവും രംഗത്തെത്തിയിരുന്നു ഓപ്പറേഷൻ സിന്ധൂറിനെ കുറിച്ച് വിശദീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ പ്രതിനിധി സംഘത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് അയച്ചതെന്നും സർവകക്ഷി സംഘത്തിൽപ്പെട്ടവരിൽ െന്ന് അവർ എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നും കിരൺ റിജിജു ചോദിച്ചു തരൂരിനെതിരായ കോൺഗ്രസിന്റെ നിലപാടിനെയും റിജിജു വിമർശിച്ചിരുന്നു